ഒരു കാലത്ത് ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും തിളങ്ങി നിന്നിരുന്നവർ ഇപ്പോൾ എവിടെയാണെന്ന് പോലും അറിയാത്ത അവസ്ഥയുണ്ട്. അത്തരം നിരവധി താരങ്ങളിൽ പലരുടെയും അവസ്ഥ ഇപ്പോൾ ആരാധകർക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരത്തിലൊരു കഥയാണ് നിരവധി ഹിറ്റ് സീരിയലുകളിൽ വേഷമിട്ട നായിക ശോഭ ശങ്കറിന്റേതും. തന്റെ ജീവിതകഥ തുറന്നു പറയുകയാണ് നടി Shobha Shankar. കഴിഞ്ഞ ദിവസം ഫ്ലവേഴ്സ് ചാനലിലെ ഒരു കോടി എന്ന പരിപാടിയിൽ അതിഥിയായി എത്തിയപ്പോഴാണ് Shobha Shankar തന്റെ ജീവിതകഥ തുറന്നു പറയുന്നത്. എഴുന്നേറ്റ് നടക്കാൻ പോലും സാധിക്കാത്ത ഒരാളെ തന്റെ കരിയറിന്റെ പീക്കിൽ നിൽക്കവെയായിരുന്നു ശോഭ വിവാഹം കഴിക്കുന്നത്. പ്ലംബിംഗ് സാധനങ്ങളുടെ ഹോൾസെയിൽ ബിസിനസ് ആയിരുന്നു ശോഭയുടെ ഭർത്താവ് ശങ്കറിന്. ബിസിനസ് നന്നായി പോകുന്നതിനിടെയാണ് ശങ്കറിന് സ്കൂട്ടർ ആക്സിഡന്റ് സംഭവിക്കുന്നത്. തലയ്ക്ക് പരിക്ക് പറ്റി എട്ട് മാസം കോമയിലായിരുന്നു ശങ്കർ. അസുഖമൊക്കെ മാറി വീട്ടിലിരിക്കുന്ന സമയത്ത് ഒരു സഹായത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ സ്റ്റാഫാണ് ഭാരത് മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്യുന്നത്. ആ സമയത്ത് ശങ്കറിന് ആഹാരം എടുത്ത് കഴിക്കാനോ സ്വയം വസ്ത്രം പിഴിയാനോ ഹോട്ടൽ ഭക്ഷണം കൊണ്ടുവരുന്ന കവർ പോലും അഴിക്കാനോ സാധിക്കില്ലായിരുന്നു. ശങ്കറിന് അച്ഛനും അമ്മയുമില്ല, ബന്ധുക്കളൊന്നും സഹായത്തിനുമുണ്ടായില്ല. ആശുപത്രിയിലായിരുന്ന സമയത്ത് സാധനങ്ങളും കാറുമൊക്കെ ബന്ധുക്കളും പഴയ സ്റ്റാഫുകളും കൂടി തട്ടിയെടുത്തു. ഭിത്തിയിൽ പിടിച്ചു പിടിച്ചായിരുന്നു ആ സമയത്ത് ശങ്കർ നടക്കുന്നത്. ഇടത് കണ്ണിന് കാഴ്ചയില്ല. എഴുന്നേറ്റ് നിൽക്കും എന്ന സ്ഥിതി മാത്രമായിരുന്നു അന്നേരമുണ്ടായിരുന്നത്. കണ്ണിനകത്ത് പഴുപ്പ് വന്നുകൊണ്ടിരിക്കും. ഒരു നേരത്തെ ഭക്ഷണം പോലും വീട്ടുകാർ കൊടുക്കാതായി എന്നും ശോഭ പറയുന്നു. ബന്ധുക്കളെയൊക്കെ ശങ്കറിന് ആരോഗ്യമുള്ള സമയത്ത് എല്ലാ വിധത്തിലും സഹായിച്ചതായിരുന്നുവെന്നും ശോഭ പറയുന്നുണ്ട്. വിവാഹ സമയത്ത് ശോഭ സീരിയലുകളിൽ കത്തി നിൽക്കുകയാണ്. വസുന്ധര മെഡിക്കൽസ്, അമാവാസി, മിന്നുകെട്ട്, അമ്മേ ദേവി തുടങ്ങിയ സീരിയലുകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയം ശോഭയ്ക്ക് ചെറിയൊരു വാഹനാപകടമുണ്ടായി. ഷോൾഡറിന് പൊട്ടലുണ്ടായി. രണ്ടു മാസം ബെൽറ്റ് ഇടേണ്ടി വന്നു. ആ സമയം ശോഭ മാട്രിമോണിയിൽ നോക്കുമ്പോഴാണ് ശങ്കറിന്റെ ഫോട്ടോ കാണുന്നത്. ശങ്കറിനെ പറ്റിയ അപകടത്തെക്കുറിച്ചൊന്നും അതിൽ പറഞ്ഞിട്ടുമുണ്ടായിരുന്നില്ല. പ്ലംബിംഗ് ബിസിനസ് എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. താനപ്പോൾ ഒരു മെസ്സേജ് അയച്ചുവെന്നും പിറ്റേന്ന് ശങ്കറിന്റെ സ്റ്റാഫ് വിളിച്ചുവെന്നും ശോഭയുടെ അമ്മയാണെന്ന് പറഞ്ഞാണ് താൻ ആദ്യം സംസാരിച്ചതെന്നും ശോഭ ഓർക്കുന്നു. പിന്നീട് സത്യം പറഞ്ഞു. ആ സമയം ശങ്കർ കുഴഞ്ഞ രീതിയിൽ വളരെ പതുക്കെയായിരുന്നു സംസാരിച്ചത്. വൈകുന്നേരം ചില ആണുങ്ങൾ വെള്ളം അടിക്കുന്നത് കൊണ്ട് താൻ ശങ്കറിനോട് കള്ളു കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചുവെന്നും കുടിച്ചതല്ല, ജഗതി ശ്രീകുമാറിനെ പോലെ വലിയൊരു അപകടം പറ്റി റിക്കവറിയായി വന്നതാണെന്നും കല്യാണം കഴിക്കാനല്ല ഒരു സഹായത്തിന് വേണ്ടിയാണ് പയ്യന്മാർ മാട്രിമോണി സൈറ്റിൽ രജിസ്റ്റർ ചെയ്തതെന്നും ശങ്കർ പറഞ്ഞു. ശോഭ അപ്പോൾ ശങ്കറിനോട് തന്നെ കാണാൻ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. തനിക്ക് നടക്കാൻ പറ്റില്ല, നിങ്ങൾ ഇങ്ങോട്ട് വരുമോ എന്ന് ശങ്കറും ശോഭയോട് ചോദിച്ചു. പറയുന്നതിൽ സത്യമുണ്ടെന്നപ്പോൾ തനിക്ക് തോന്നിയെന്നും ശോഭ കൂട്ടിച്ചേർക്കുന്നു. ആദ്യമൊക്കെ തനിക്ക് ഒരു മനുഷ്യനോടുള്ള സിമ്പതിയായിരുന്നുവെന്നും ഷോൾഡറിന്റെ ചെറിയ പരിക്ക് തന്നെ തനിക്ക് വലിയ വേദനയായിരുന്നുവെന്നും അപ്പോൾ ശങ്കർ അനുഭവിക്കുന്ന വേദന എത്ര വലുതായിരിക്കുമെന്ന് ചിന്തിച്ചുവെന്നും ശോഭ പറയുന്നുണ്ട്. ശോഭയ്ക്ക് അന്ന് ഇരുപത്തിയാറ് വയസ്സാണ് പ്രായം. ദാമ്പത്യ ജീവിതത്തിൽ ശാരീരിക സുഖത്തേക്കാൾ വലുതാണ് സ്നേഹമെന്ന് ശോഭ പറയുന്നു. പന്ത്രണ്ട് വർഷമായിട്ട് ഇന്നുവരെ ഒരു രാത്രി പോലും ശങ്കറിനെ പിരിഞ്ഞു കഴിഞ്ഞിട്ടില്ല എന്നും ശങ്കർ തനിക്കൊരു അധികപ്പറ്റല്ല എന്നും പൊന്നുപോലെ എന്നും നോക്കുമെന്നും ശോഭ പറയുന്നുണ്ട്.
ആദ്യം ശങ്കറിനെ പറ്റി വീട്ടിൽ പറഞ്ഞപ്പോൾ തന്റെ ഇഷ്ടം പോലെ ചെയ്യാൻ അമ്മ പറഞ്ഞുവെന്നും ശങ്കറിനെ കാണാൻ ചേച്ചിയും ഭർത്താവുമാണ് കൂടെ വന്നതെന്നും മോതിരം വാങ്ങി വെക്കാൻ ശങ്കറിനോട് നേരത്തെ പറഞ്ഞിരുന്നുവെന്നും ശോഭ ഓർക്കുന്നുണ്ട്. കാണുന്നതിന് മുൻപ് തന്നെ കല്യാണം കഴിക്കാൻ ശോഭ തയ്യാറാണെന്ന് ശങ്കറിനോട് പറഞ്ഞിരുന്നു. ആദ്യമായി കാണുമ്പോൾ ശോഭയെ ശരിക്കും കാണാൻ പോലും ശങ്കറിന് സാധിക്കില്ലായിരുന്നു. ഒരു സൈഡ് മാത്രമായിരുന്നു ശങ്കറിന് വിഷൻ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് കൃഷ്ണമണി മാറ്റി മാറ്റി നോക്കേണ്ട അവസ്ഥയായിരുന്നു. മോതിരമിട്ട ഒരു മാസം കഴിഞ്ഞാണ് കല്യാണം നടക്കുന്നത്. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമായിരുന്നു കല്യാണം. ഇതിനിടെ ചേച്ചി തന്നെ പിന്തിരിപ്പിക്കാൻ ഒരുപാട് നോക്കിയിരുന്നുവെന്നും ശോഭ പറയുന്നുണ്ട്. ദിവസവും താൻ ശങ്കറിന്റെ ഓഫീസിൽ പോകുമായിരുന്നുവെന്നും ആ സമയത്ത് സീരിയലിൽ നിന്നെല്ലാം വിട്ടു നിൽക്കുകയാണെന്നും ശോഭ പരിപാടിയിൽ പറയുന്നുണ്ട്. കല്യാണത്തിന്റെ തലേന്ന് പോലും ശോഭയോട് ശങ്കർ വിളിച്ചു ചോദിച്ചത് നീ നാളെ വരുമോ, എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നായിരുന്നു. താൻ വരുമെന്ന് തന്നെ ശങ്കറിനോട് പറഞ്ഞുവെന്നും വീട്ടിൽ നിന്നും അനുഗ്രഹമൊക്കെ വാങ്ങി ഇറങ്ങിയപ്പോൾ വീട്ടിലുള്ള എല്ലാവരും കരച്ചിലായിരുന്നുവെന്നും ശോഭ ഓർക്കുന്നുണ്ട്. ശങ്കർ താലി കെട്ടിയതുപോലും പൂജാരിയുടെ സഹായത്തോടെയായിരുന്നുവെന്നും ശോഭ പറയുന്നു. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ ശോഭയ്ക്കും ശങ്കറിനും ഒരു മകൻ ജനിച്ചു. സൂര്യ എന്ന് പേരിട്ടിരിക്കുന്ന മകൻ ഓട്ടിസം ബാധിതനുമാണ്. ഇതിനിടയിൽ ശങ്കർ നടത്തിയിരുന്ന പ്ലംബിംഗ് ഹാർഡ്വെയർ ബിസിനസ് തകർന്നു. ഭർത്താവിനെയും മകനെയും നോക്കാനുള്ള പ്രയാസം കാരണം ശോഭയ്ക്ക് പിന്നീട് ഷൂട്ടിങ്ങിന് പോകാൻ സാധിക്കാതെ വരികയും അഭിനയത്തിൽ നിന്നും വിട്ടു നിൽക്കേണ്ടി വരികയും ചെയ്തു. അതോടെ ജീവിക്കാനുള്ള എല്ലാ മാർഗവും ഈ കുടുംബത്തിന് മുന്നിൽ അവസാനിക്കുകയായിരുന്നു. വാടക വീട്ടിൽ ഇവർക്ക് കൃത്യമായി വാടക നൽകാൻ സാധിക്കാത്തതോടെ ഒഴിഞ്ഞുകൊടുക്കണമെന്ന് വീട്ടുടമ നൽകിയ പരാതിയിന്മേൽ കോടതി ഉത്തരവ് കൂടി വന്നതോടെ തെരുവിലേക്ക് ഇറങ്ങേണ്ട സാഹചര്യമാണ് ശോഭയ്ക്കും കുടുംബത്തിനും ഇപ്പോൾ ഉള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.